സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപതിൻ്റെ രണ്ട്. അവൻ്റെ സാക്ഷ്യങ്ങളെ പ്രമാണിച്ച് പൂർണ്ണ ഹൃദയത്തോടെ അവനെ അന്വേഷിക്കുന്നവർ ഭാഗ്യവാന്മാർ. കാര്യങ്ങൾ അറിയാൻ വേണ്ടി പഠിക്കുന്നതും പ്രായോഗികമാക്കാൻ പഠിക്കുന്നതും തമ്മിൽ വലിയ അന്തരമുണ്ട്. അറിവ് തീർച്ചയായും ഗുണം ചെയ്യുമെങ്കിലും എല്ലാ അറിവും ജീവിതത്തിൽ പ്രയോഗിക്കണമെന്നില്ല. സാഹചര്യങ്ങൾക്കൊത്ത് അത് പ്രയോജനപ്പെടുത്തിയാൽ മതി. എന്നാൽ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെന്നതിനാൽ പഠിക്കുമ്പോൾ അത് കൂടുതൽ ആത്മാർത്ഥതയുള്ളതായി മാറും. വളരെ ശ്രദ്ധയോടും സൂക്ഷ്മതയോടും കൂടെ ഓരോ കാര്യങ്ങളും കൃത്യമായി അപഗ്രഥിക്കും. കാരണം വ്യക്തമായി ഗ്രഹിക്കാതെ ചെയ്താൽ നന്മയ്ക്ക് പകരം തിന്മ സംഭവിക്കാൻ സാധ്യതയുണ്ടാകും. ഇവിടെ അത്തരത്തിൽ ദൈവത്തെ അന്വേഷിക്കുന്നവർ പൂർണ്ണ ഹൃദയത്തോടെ അത് ചെയ്യാൻ പഠിപ്പിക്കുന്നു. അതിന് ദൈവത്തിൻ്റെ സാക്ഷ്യങ്ങൾ അഥവാ വചനങ്ങൾ അനുസരിക്കണം. അതിന് വളരെ ഏകാഗ്രതയോടും ശ്രദ്ധയോടും കൂടെ അത് പഠിക്കണം. പതിനെട്ടാമത്തെ നമ്മുടെ ഭാഗ്യവാൻ എന്ന ചിന്ത ഇതാണ് പറയുന്നത്. ദൈവവചനം വായിക്കുന്നവർ, വായിച്ച് കേൾപ്പിക്കുന്നവർ, പ്രമാണിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നാണ് വെളിപ്പാട് പുസ്തകം പറയുന്നത്. വചന കേൾവി പോലും അനുഗ്രഹകാരണമായി തീരും. കേട്ട വചനം കുറേ കാലത്തിന് ശേഷമാകാം പ്രവർത്തിക്കാൻ തുടങ്ങുന്നതെന്നതിനാൽ അത് കേൾക്കുന്നത് പോലും അനുഗ്രഹമാണ്. വചനം പ്രമാണിക്കുമ്പോൾ ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് എത്ര പറഞ്ഞാലും തീരുകയില്ല. ലോക ജനതയെ ഇന്ന് കാണുന്ന വിധം പ്രബുദ്ധരാക്കിയതും മാനവിക മൂല്യം ഉയർത്തിപ്പിടിക്കാൻ കാരണമായതും സ്വതന്ത്രമായി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചതുമെല്ലാം ദൈവവചനം ആ സമൂഹങ്ങളിൽ മാറ്റം വരുത്തിയതുകൊണ്ടാണ്. പരിഷ്കൃത ലോകം ദൈവവചനത്തെ പുറകിലെറിഞ്ഞു കളയുമ്പോൾ അപരിഷ്കൃത കാലത്തെ മൂഢതയിലേക്ക് തിരികെ പോകുന്നു. ദൈവവചനത്തെ യഥാർത്ഥമായി പ്രമാണിക്കുന്നവർ അതിലെ സാരോപദേശങ്ങൾ കൊണ്ട് തൃപ്തിപ്പെടുകയില്ല. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹവും അന്വേഷണവും ദൈവത്തെ അധികം അറിയുക എന്നതാകും. തങ്ങളുടെ ആത്മരക്ഷകനായ യേശുക്രിസ്തുവിനെ കണ്ട് അവിടുത്തോടൊപ്പം നിത്യത മുഴുവനായിരിക്കുക എന്നതാകും അവരുടെ ലക്ഷ്യം. അപ്പോഴാണ് ആ ഭാഗ്യം പൂർണ്ണമാകുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.